മെഹന്തി മാട്രിമോണിയുടെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. മനസ്സിനിണങ്ങിയ ജീവിത പങ്കാളിയെ കണ്ടെത്താൻ Mehanthi Muslim matrimony YouTube channel subscribe ചെയ്യുക. ചാനലിലെ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെടുന്നതാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. കൂടാതെ ചാനലിലൂടെ നിങ്ങളുടെ പ്രപ്പോസൽസും ഷെയർ ചെയ്യുന്നതിനു വേണ്ടി ഫോട്ടോയും ഡിമാൻഡ്സും സഹിതം സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ അയച്ചു തരാവുന്നതാണ്. ഇന്ന് പുനർവിവാഹം നോക്കുന്ന ഈഴവ വിധവയുടെ ഡാറ്റാസാണ് ഷെയർ ചെയ്യുന്നത്. 48 വയസ്സാണ്. ഹൈറ്റ് വരുന്നത് മീഡിയം ഹൈറ്റ് ആണെന്നാണ് പറയുന്നത്. Qualification SSLC. സ്ഥലം വരുന്നത് എറണാകുളം ജില്ലയിലെ പറവൂർ ഭാഗത്താണ്. ഇവർക്ക് രണ്ട് പെൺകുട്ടികളുണ്ട്. ഒരാൾ മാരീഡ് ആണെന്നും പറയുന്നു. 56 വയസ്സ് വരെ കേരളത്തിലെ ഏത് ജില്ലയിൽ നിന്നുള്ള പ്രപ്പോസൽസും സ്വീകരിക്കുന്നതാണ്. ജാതി പ്രശ്നമല്ലെന്നും പറയുന്നു. ഫാമിലി ഡീറ്റെയിൽസ്: മദറും രണ്ട് സിസ്റ്റേഴ്സും അടങ്ങുന്നതാണ്. സഹോദരിമാർ മാരീഡാണ്. വേറെ ഡിമാൻഡ്സോ കാര്യങ്ങളൊന്നും തന്നെ ഇവർ പറയുന്നില്ല. ഈ ഒരു പ്രപ്പോസൽസിലെ ഡീറ്റെയിൽസ് എല്ലാം കേട്ട ശേഷം നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇൻട്രസ്റ്റ് ഉണ്ട് എന്നുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ നിങ്ങളുടെ ബയോഡാറ്റ അയച്ചു തരാവുന്നതാണ്. അടുത്ത ദിവസം അടുത്തൊരു പ്രപ്പോസലുമായി കാണാം. Thank you for watching.